വിളയൂർ കുടിവെള്ള പദ്ധതി പമ്പിലെ ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികൾക്കായി നിർത്തിവെച്ച കുടിവെള്ള വിതരണം ഉടൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കാലിക്കുടങ്ങളുമായി എത്തിയായിരുന്നു പ്രതിഷേധം നടത്തിയത്.
കുടിവെള്ള സമരം സിന്ദാബാദ്. വിളയൂരിലെ കുടിവെള്ളം, വിളയൂരിലെ കുടിവെള്ളം മുടങ്ങിയിട്ടിന്ന് എട്ടാം നാൾ, മുടങ്ങിയിട്ടിന്ന് എട്ടാം നാൾ. അറ്റകുറ്റപ്പണികൾക്കായി, അറ്റകുറ്റപ്പണികൾക്കായി പമ്പിങ്ങില്ലാതാവുമ്പോൾ, പമ്പിങ്ങില്ലാതാവുമ്പോൾ പകരം വെള്ളം നൽകാനായി.
കഴിഞ്ഞ വെള്ളിയാഴ്ച മുതലാണ് വിളയൂർ പുഴ റോഡിലുള്ള പ്രധാന പമ്പിലെ ചോർച്ച പരിഹരിക്കുന്നതിനായി കൊപ്പം, വിളയൂർ പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള വിതരണം നിർത്തിവച്ചത്. നിലവിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഇരു പഞ്ചായത്തുകളിലേക്കുമായി കുടിവെള്ള വിതരണം നടത്തിയിരുന്നത്. ഇതിനാൽ വിളയൂർ പഞ്ചായത്തിൽ ഒരാഴ്ചയായി കുടിവെള്ളം ലഭ്യമല്ല. ഈ പദ്ധതിയെ ആശ്രയിക്കുന്നവർ വലിയ ദുരിതത്തിലാണ്. കുടിവെള്ളമില്ലാത്തതിനാൽ പലരും ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റിയ സാഹചര്യവുമുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാവശ്യമായ നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. ഒരാഴ്ചയോളം പ്രവൃത്തികൾക്കായി സമയമെടുക്കുമെന്നും അതുവരെ കുടിവെള്ള വിതരണം ഉണ്ടാവില്ലെന്നും ജലവിഭവ വകുപ്പ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ പകരം സംവിധാനം ഒരുക്കാത്തതാണ് പ്രതിഷേധത്തിന് ഇടവരുത്തിയത്. ഉടൻ നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും യൂത്ത് ലീഗ് മുന്നറിയിപ്പ് നൽകി.
ജലജീവൻ മിഷൻ പദ്ധതിയെ മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾ പ്രയാസപ്പെടുകയാണ്. ഒരു 3-4 ദിവസത്തേക്കുള്ള വെള്ളമൊക്കെ അവർ ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ഇപ്പോ ആളുകൾ പ്രയാസം അനുഭവപ്പെടുകയാണ്. ഈ ബദൽ സംവിധാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞത് എവിടെയാണെന്ന് ചോദിക്കുമ്പോ കൃത്യമായ മറുപടി അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഇല്ലാത്ത സാഹചര്യമാണ്. ഇപ്പോ സ്വന്തമായി വെള്ളം കണ്ടെത്താനും അതല്ലെങ്കിൽ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളിൽ നിന്ന് മറ്റെങ്ങോട്ടെങ്കിലും മാറി താമസിക്കാനും ഒക്കെ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം. പൈപ്പ് ലൈനിന്റെ അറ്റകുറ്റപ്പണികൾ എന്നാണോ തീരുന്നത്, അതിന്റെ തീരുന്ന മുറക്ക് വെള്ളം വിതരണം ചെയ്യട്ടെ. പക്ഷെ ബദൽ സംവിധാനം, കുടിവെള്ളം എന്ന് പറയുന്നത് എന്നെങ്കിലും എപ്പോഴെങ്കിലും ഉണ്ടാവേണ്ട ഒരു കാര്യമല്ല. അത് അടിയന്തരമായി ജനങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് അത് വേഗത്തിൽ ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടുകൊണ്ട് നടത്തണം എന്ന് പറയാനാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഈ ജലജീവൻ മിഷൻ പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന സമയത്ത് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ, നാട്ടിലെ ഉൾഗ്രാമങ്ങളിലൊക്കെ ചെറിയ ഓരോ പ്രദേശങ്ങൾക്കനുസൃതമായ ചെറുകിട കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഈ ജലജീവൻ മിഷൻ പദ്ധതിയുടെ പേര് പറഞ്ഞുകൊണ്ട് അത്തരം എല്ലാ ചെറുകിട കുടിവെള്ള പദ്ധതികളെയും നിർത്തുകയും അതൊക്കെ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തതിന് ശേഷമാണ് ഇത് പ്രവർത്തിച്ചത്.
സമരത്തിന് പട്ടാമ്പി നിയോജക മണ്ഡലം president Ismail Vilayur, panchayat committee president Shafi Varamangalam, Shefeeq Kolakkattil, SP Riyas, TP Shafi, Siddique Chembathodi, GM Irfan, Nafiq തുടങ്ങിയവർ നേതൃത്വം നൽകി.
The World's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.